ഞാനും അങ്ങനെ ഒരു അടിപൊളി Luxury ലൈഫിലേക്ക് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അപ്ഡേഷനാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവം നമ്മുടെ ഈ ഒരു നാട്ടിൻപുറത്തൊക്കെ ജീവിക്കുന്നവർ പെട്ടെന്ന് ഈ ഒരു ട്രിവാൻഡ്രത്തോട്ടും അതുപോലെ തന്നെ എറണാകുളത്തോട്ടൊക്കെ പോകുന്ന പോലെ തന്നെയാണ് ഞാൻ നമ്മുടെ സിറ്റി 2-ൽ നിന്ന് സിറ്റി 1-ലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സിറ്റി 1-ന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല ഗൈസ്. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷേ അതൊന്നും നമ്മുടെ സിറ്റി 2-ലില്ല. അപ്പോൾ ആ ഒരു പട്ടിക്കാട്ടിൽ ജീവിച്ചിട്ട് ഗൈസ് എനിക്കൊരു ഗുണവും കിട്ടാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിറ്റി 1-ൽ വന്ന് താമസിക്കുക എന്ന് വിചാരിച്ചത്. രണ്ട് ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ കട്ട് ചെയ്യാനായിട്ട് വന്നത്. അപ്പോഴാണ് ഗൈസ് ഇതിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ ഒരു ബിൽഡിംഗ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ഗൈസ് ഇവിടെ ഫ്ലാറ്റ് കൊടുക്കുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ആ ഒരു ഫ്ലാറ്റ് അങ്ങ് വാങ്ങി. ഇവിടെയൊക്കെ ഈ ഒരു വീട് വെച്ച് താമസിക്കുന്നതൊക്കെ ഭയങ്കര ചിലവ് പിടിച്ചുള്ളൊരു പണിയാണ്, കാരണം സ്ഥലമൊന്നും കിട്ടാനായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ഫ്ലാറ്റ് അങ്ങ് വാങ്ങിച്ചത്. ഇതിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഗൈസ് നമ്മുടെ ഒരു ഫ്ലാറ്റ് വരുന്നത്. ഞാൻ എന്തായാലും കാണിച്ചുതരാം. ഇത് ജസ്റ്റ് ഒരു എൻട്രൻസ് ആണ്. അതുകൊണ്ട് ഇതിൽ നമുക്ക് ഈ ഒരു ലിഫ്റ്റ് കയറി വേണം പോകാനായിട്ട്. ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു ഫ്ലാറ്റിലേക്ക് വന്നേക്കാണ്. ഈ ഒരു സിറ്റി 1-ൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു Luxury ഫ്ലാറ്റാണിത്. ഇതൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റപ്പ് അല്ല, ജസ്റ്റ് ഗൈസ് എനിക്ക് വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഒരു ഫ്ലാറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് ഡൈനിങ് റൂം വരുന്നുണ്ട്, അതുപോലെ തന്നെ കിച്ചണും വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് താഴത്തെ എല്ലാ വ്യൂവും നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സിറ്റി 1-ന്റെ കറക്റ്റ് സെൻട്രലാണ് നമ്മുടെ ഒരു ഫ്ലാറ്റ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ക്യാഷായി, അതെന്തായാലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ ഫ്ലാറ്റ് എടുത്തതിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം കേസ് വരുന്നത് ഈ ഒരു സിറ്റി 1-ലാണ്. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് എത്താനും എളുപ്പം സിറ്റി 1-ലോട്ടാണ്, അല്ലെങ്കിൽ സിറ്റി 2 വരെ ഭയങ്കര ദൂരമാണ് ഇവിടുന്ന്. പൊതുവെ പബ്ലിക് മീറ്റപ്പും എല്ലാ ടൈപ്പ് മീറ്റപ്പും നമ്മുടെ സിറ്റി 1-ൽ വെച്ചാണ് നടക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്ന നമുക്ക് അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ. ദേ ഇതിന്റെ മണ്ടയ്ക്കോട്ടും കേസ് ഇതുപോലുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ജിമ്മ് പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എന്റെ ഒരു ബെഡ്റൂം വരുന്നത്. ഒരു ചെറിയ സെറ്റപ്പാണ് കേസ്, ഒരു ചെറിയ Luxury സെറ്റപ്പ് എന്ന് വേണേൽ പറയാം. ഞാൻ എന്തായാലും ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ നമ്മുടെ സിറ്റി 2-ലെ വീട്ടിലോട്ടൊക്കെ ഇനി ആഴ്ചയിൽ ഒരിക്കലും വല്ലതൊക്കെ ഇനിയും പോകത്തുള്ളൂ. ഇനിയും വേണം നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇവിടെ വിളിച്ചിട്ട് കുറച്ച് പാർട്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് വൈബാക്കണം ഒരു ദിവസം. ഇനി നമുക്ക് നേരെ താഴേക്ക് പോകാം കേസ്. ഞാൻ കുറേ ദിവസം ഈ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പക്ഷേ പൈസ ഇതുവരെ സെറ്റായില്ലായിരുന്നു. പിന്നെ ഇപ്പം സെറ്റായി, ഞാനിത് വാങ്ങിച്ചിരിക്കുകയാണ്. ദേണ്ട് നമ്മുടെ M5 ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. ചെറുക്കൻ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ കേസ് നമ്മുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ കിടക്കുവാണ്. ഇവിടെ സേഫായിട്ട് വണ്ടി കിടന്നോളും, ഒന്നും നമ്മൾ പേടിക്കേണ്ട, ആരും അടിച്ചോണ്ട് പോകത്തൊന്നുമില്ല. ഞാനിപ്പം നേരെ നമ്മുടെ ഒരു മീറ്റപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണേ. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം അവിടെ പോവുകയാണെങ്കിൽ അവിടെ എങ്ങും ആരും കാണത്തില്ല. അതാണൊരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ആരും വരാനായിട്ട് ചാൻസ് കുറവാണ്. ഇപ്പം പോവുകയാണെങ്കിൽ തിരക്കൊന്നും കാണത്തില്ലല്ലോ. ഏതെങ്കിലും കാറ് വല്ലതും സെയിലിനിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടിയാണേലും നമുക്ക് ചെന്ന് വാങ്ങിക്കാം. ആ ഒരു പ്രതീക്ഷയിലാണ് കേസ് ഞാനിപ്പം പോകുന്നത്. ഏതെങ്കിലും നല്ല വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ഗൈസ് സംഭവിച്ചത്. ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കേസ് അവർ വണ്ടി സെയിലിനിട്ടേനെ, അങ്ങനെ നമുക്ക് വാങ്ങിക്കാമായിരുന്നു. ഇനി എന്തായാലും ഞാൻ നേരെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും സ്നാക്സും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. എന്നിട്ട് ഞാൻ നേരെ പോവാണ്.
The next
അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേനും കേസ് നമ്മുടെ കുറച്ച് ഫേമസ് സെലിബ്രിറ്റീസ് നമ്മുടെ ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ എന്തായാലും കാണിച്ചുതരാം. ഇവർ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഇവരെന്താണ്ട് സിറ്റി വണ്ണിൽ എന്തോ ആവശ്യത്തിന് വന്നപ്പം കേസ് ഞാനിവിടെ താമസം തുടങ്ങിയെന്ന് അവരറിഞ്ഞു. അപ്പം എന്താ നമ്മുടെ ഫ്ലാറ്റ് കാണാനായിട്ട് വന്നേക്കുവാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലും അതുപോലെ തന്നെ മലബാറിയാണ്. ഇവർ വന്ന സ്ഥിതിക്ക് ഇവരെ ഞാൻ ജസ്റ്റ് നമ്മുടെ ഫ്ലാറ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ഏതെങ്കിലും ഒരു റൈഡോ വല്ലതും പോയേക്കാം. അപ്പോഴത്തേനും കേസ് ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. കണ്ടോ, ഇതാണ് ഞാൻ സിറ്റി വണ്ണി വന്നതിൻ്റെ ഒരു മെയിൻ കാര്യം. കാരണം ഇവരൊന്നും, നമ്മളിപ്പം സിറ്റി ടൂവിലായിരുന്നെങ്കിൽ ഇവരൊന്നും അങ്ങോട്ട് വരത്തില്ല. കാരണം അത്രയും ദൂരം വന്ന് എന്നെ കണ്ട ആവശ്യമൊന്നും അവർക്കില്ലല്ലോ.
A few moments later.
ഞങ്ങൾ ഫ്ലാറ്റൊക്കെ കണ്ടിട്ട് കേസ് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ മലബാറി മച്ചാൻ പറഞ്ഞു നമുക്കൊരു റൈഡ് പോയേക്കാന്ന്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് കാർ ഏതാണ്? നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലാണ്. അപ്പോൾ ഫ്ലൈയിങ് സ്ക്വിറലിൽ ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞു. മച്ചാൻ ഓക്കെ പറഞ്ഞു. മച്ചാൻ നമ്മുടെ M5 എടുത്തോളൂ. അപ്പോൾ ഈ ഒരു 3 കാറുമായിട്ട് കേസ് നമ്മൾ ജസ്റ്റ് മൗണ്ടൻ വരെ ഒന്ന് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഈ ഒരു കാറും കൊണ്ട് കേസ് നമ്മൾ എവിടെ പോയാലും ഒരു 4 ആൾക്കാർ നോക്കിയിരിക്കും, അത് ഉറപ്പാണ്. അത് നമ്മുടെ M5 കൊണ്ട് പോയാലും നോക്കും. ഓക്കെ കേസ്, അപ്പം നമുക്കിവിടെ നിന്ന് എന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. അവരെ കാണുന്നില്ലല്ലോ. അവരെന്താ വരാത്തേ? അവരിതേ നമ്മുടെ പുറകെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയേക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. കാരണം ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഫ്ലാറ്റ് കാണിക്കാനായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ഇനി നമ്മളിവിടെ വന്നല്ലോ, സിറ്റി വണ്ണി വന്നല്ലോ, ഇനി നമുക്ക് വേറെ ലെവൽ കണ്ടൻറ്റുകൾ കൊണ്ടുവരാം. സിറ്റി വണ്ണി താമസിക്കുന്ന കേസ് ഒരുപാടധികം ഫ്രണ്ട്സ് എനിക്കുണ്ട്. അവരൊക്കെ വൈബാണ്. അപ്പോൾ എന്നിട്ട് അവരായിട്ട് വേണം നമുക്കൊരു കൊളാബൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഗൈസ്, നിങ്ങൾ ഈ ഒരു വണ്ടി കണ്ടോ? ഇത് മറ്റേ നമ്മുടെ ആ ഒരു മൂട്ട വണ്ടി അല്ലേ? ആ ഒരു വണ്ടി സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നുണ്ടോ? എൻ്റെ മോനെ ഗൈസ്, വേറെ ലെവൽ രീതിയിലാണ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. എനിക്കെന്തായാലും ആ ഒരു വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വലിയ ടയറും ഒക്കെയാണ് ഗൈസ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് മച്ചാനോട് ചോദിച്ചിട്ട് എന്തായാലും ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. നോർമൽ ലുക്കിൽ നമുക്ക് ആർക്കും ഈ ഒരു വണ്ടി ഇഷ്ടമല്ലല്ലോ. പക്ഷേ ഈ ഒരു ലുക്ക് കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വേറെ കുറേ മച്ചാന്മാരൊക്കെ ഗൈസ് ദേ വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും വരട്ടെ. നമുക്ക് എന്തായാലും ഗൈസ് എൻ്റെ വണ്ടിക്കകത്ത് M5-നകത്ത് ഗൈസ് ഒട്ടും പെട്രോൾ ഇല്ല. അപ്പം നമുക്ക് ജസ്റ്റ് പോയി പെട്രോൾ അടിച്ചിടാം. കാരണം ഇവിടെ നിന്ന് കുറച്ച് നമുക്ക് ട്രിപ്പൊക്കെ പോകാനുള്ളതാണ്. നമ്മളൊക്കെ ട്രിപ്പ് പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ഒറ്റ മൈൻഡിലായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് പെട്രോൾ ഇല്ലെങ്കിൽ നമുക്ക് പോകാനായിട്ട് വരത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടേക്കണം. തൊട്ടടുത്ത് തന്നെ അതേ പെട്രോൾ പമ്പുണ്ട്. അപ്പം നമുക്ക് ഇവിടെ കയറി അങ്ങ് പെട്രോൾ അടിച്ചേക്കാം. ഇനി എന്തായാലും ഫുൾ ടാങ്ക് ആയി വരാൻ കേസ് കുറേ സമയം എടുക്കും. അപ്പോഴത്തേക്കിനും നമ്മുടെ മറ്റേ ആ ഒരു കാറില്ലേ, അത് നമുക്ക് ഓടിച്ചു നോക്കാം. ഞാൻ നമ്മുടെ വണ്ടി തന്നെ അവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ കിടന്ന് നിറയട്ട്. അപ്പോഴത്തേക്കിനും ഞാൻ മച്ചാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ചോദിച്ചപ്പോൾ മച്ചാൻ പറഞ്ഞു കുഴപ്പമില്ല ഓടിച്ചോളാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഇപ്പോൾ ആ ഒരു വണ്ടിയാണ് കേസ് ഓടിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഏതാണ്ട് വലിയ ടയറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഒരു പെട്രോൾ ടാങ്കില്ലേ, അതൊക്കെ കേസ് എടുത്ത് ബാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ ഏതാ ലെവല് വണ്ടി. ഓടിച്ചിട്ടും നല്ലൊരു ഫീല് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് എന്താ പറയുക, ഓഫ് റോഡ് കയറാനായിട്ട് തോന്നി ഈ ഒരു വണ്ടി ഓടിച്ചിട്ട്. പക്ഷേ ഇവിടെ അടുത്തെങ്ങും കേസ് ഓഫ് റോഡ് ഇല്ല. ഓഫ് റോഡിൽ നമ്മളിനി നല്ല ദൂരം പോകണം. അതെന്തായാലും ഞാൻ ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ വല്ലതും കാണിച്ചു തരാം. ഞാനിവിടെ തിരിച്ച് വന്നപ്പോഴത്തേനും കുറേ അധികം ആൾക്കാരും കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ദേണ്ട ഒരു M3 കിടക്കുന്നത് കണ്ടോ എൻ്റെ മോനെ. അതിൻ്റെ കളറ് കണ്ടോ ഗൈസ്, നൈസ് കളറല്ലേ.
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്ലീൻ കളറ്. പിന്നെ അതുകൊണ്ട് ഈ ഒരു കാറ് ചെയ്തിരിക്കുന്ന വർക്ക് കണ്ടോ, അതും അടിപൊളി. എല്ലാവരും എന്താ നല്ല അടിപൊളി വണ്ടിയായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും കുറച്ച് നേരം ഇവരുമായിട്ട് നിന്നൊന്ന് ചില്ലടിക്കണം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാം വളരെ ചെറിയൊരു വീഡിയോ ആയി പോയെന്ന്, നാളെ നമുക്കത് ശരിയാക്കാം. So bye guys.